പേര് അൻവിക രാജേഷ്. ഞാൻ ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ജൂലൈ 21 ചാന്ദ്രദിനം. ഞാൻ ചാന്ദ്രദിനത്തെ കുറിച്ചൊരു പാട്ട് പാടാൻ പോവാണ്. അമ്പിളി മാമന്റെ വീടു കാണാൻ നമ്മുടെ മാമന്മാർ പോയി പണ്ട്. അപ്പോളോ 11 വാഹനത്തിൽ മൂവരും ഒന്നിച്ച് യാത്രയായി. ആകാശയാത്ര നടത്തിയവർ മാമന്റെ വീട്ടിൽ കടന്നു ചെന്നു. കുണ്ടുകുഴികളും പാറകളും അല്ലാതെ മറ്റൊന്നും കണ്ടതില്ല. കാറ്റില്ല, കുളിരില്ല, വായുവില്ല, ദാഹമകറ്റുവാൻ വെള്ളമില്ല, വെട്ടവുമില്ല, വെളിച്ചമില്ല, രാത്രിയുമില്ല, പകലുമില്ല. താഴെ കാണുന്ന ചന്തമൊന്നും മാമനെ കണ്ടപ്പോൾ തോന്നിയില്ല. കൂരിരുൾ മൂടിക്കിടപ്പാണെന്നും ഒച്ചയുമില്ല, അനക്കമില്ല. കിട്ടിയ കല്ലുകൾ കയ്യിലേന്തി മാമന്മാർ വേഗം തിരിച്ചു പോന്നു. മാമുണ്ണാൻ അമ്പിളി മാമനെന്നും ആകാശത്തിപ്പോളും കാവലുണ്ട്. Thank you.